Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം തുടങ്ങി. ഫുആദ് ഷുക്കൂറിന്റെ കൊലയ്ക്ക് പകരം ഇസ്രായേലിനെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് ഹിസ്ബുള്ളയുടെ യുദ്ധം തുടങ്ങിയതായി ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. ഒരൊറ്റ നിമിഷം ഇരുന്നൂറിലധികം റോക്കറ്റുകൾ അയച്ചാണ് ഹിസ്ബുള്ള തുടക്കം കുറിച്ചത്. ഇവിടെ ആക്രമണവും പ്രത്യാക്രമണവും എന്ന നിലയിലാണ് തുടങ്ങിയതെങ്കിലും ഹിസ്ബുള്ള പറയുന്നത് അവരുടെ സീനിയർ കമാൻഡർ ഫുആദ് ഷുക്കൂറിന്റെ കൊലക്കുള്ള തിരിച്ചടി ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. ഇസ്രായേൽ സൈന്യം പറയുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമി ആക്രമിക്കുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സദേൺ ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു മുൻകരുതൽ ആക്രമണം നടത്തിയെന്നാണ്. ഇന്ന് പുലർച്ചെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഹിസ്ബുള്ള പ്രതികരിച്ചത് ഞങ്ങൾ ആക്രമണം തുടങ്ങിയെന്നാണ്. എണ്ണമറ്റ ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ ഇസ്രായേലിനെതിരെ ആക്രമണം തുടങ്ങിയത്. ഈ വീഡിയോയിൽ നമുക്ക് കാണാനാവും. ലെബനനിൽ നിന്നും റോക്കറ്റുകളുടെ ഒരു കൂട്ടം തന്നെ തുടരെ തുടരെ ഇസ്രായേലിലേക്ക് പാഞ്ഞു പോകുന്നത് പാഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. അതേസമയം പലതും Israeli Iron Dome air defence system തകർക്കുന്നതും കാണാമായിരുന്നു. ഇസ്രായേലി ആർമി റേഡിയോ പറഞ്ഞത് നോർത്തേൺ ഇസ്രായേലിലേക്ക് സദേൺ ലെബനനിൽ നിന്നും ഇരുന്നൂറിലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള അയച്ചതെന്നാണ്. ഇസ്രായേലി സുരക്ഷാ ക്യാബിനറ്റ് അടിയന്തര മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് നിരവധി ശത്രു ശത്രു നിരവധി ശത്രു സങ്കേതങ്ങൾ സങ്കേതങ്ങളും അയൺ ഡോം സിസ്റ്റത്തിന്റെ പ്ലാറ്റ്ഫോമുകളും ഞങ്ങൾ ആക്രമിച്ചു എന്നാണ്. ഈ ആക്രമണം കുറച്ചു സമയം നീണ്ടു നിൽക്കും എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ലെബനനിലെ ഇസ്ലാമിക് റെസിസ്റ്റന്റ് ഗ്രൂപ്പ് അതിന്റെ ഏറ്റവും വലിയ തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. അവരിപ്പോൾ എന്തിനും തയ്യാറായി ഉറച്ചു നിൽക്കുകയാണ്. അവ സയണിസ്റ്റ് നീക്കം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അവരുടെ കടന്നുകയറ്റവും ലംഘനവും അവർ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് സിവി സിവിലിയൻ ജനത്തിന് നേരെയുള്ള അവരുടെ ആക്രമണത്തെ. അങ്ങനെ സിവിലിയൻ ജനത്തിന് നേരെ ഇസ്രായേൽ ആക്രമിച്ചാൽ ഇസ്രായേലിനുള്ള ശിക്ഷ അതികഠിനമായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അതേസമയം ഇസ്രായേലി മിലിറ്ററി വക്താവ് പറഞ്ഞത് ഇസ്രായേലിന് നേരെ ലോഞ്ച് ചെയ്യാൻ മിസൈലുകളും റോക്കറ്റുകളും തയ്യാറാക്കി നിൽക്കുന്നത് തയ്യാറായി നിൽക്കുന്നത് ഞങ്ങൾ കണ്ടെത്തിയെന്നാണ്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ലോഞ്ചിങ് സെന്ററുകളെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഈ സൈറ്റുകളിൽ നിന്നും ഹിസ്ബുള്ള റോക്കറ്റുകളും മിസൈലുകളും ആളില്ലാ വിമാനങ്ങളും പറപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ ആ സെന്ററുകൾ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞങ്ങൾ. എല്ലാ പ്രദേശങ്ങളിലും ജീവൻ രക്ഷാ നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ മാത്രം നാൽപ്പതിലധികം വ്യോമാക്രമണങ്ങൾ ഇസ്രായേൽ ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയെന്നാണ് അറിയുന്നത്. അവർ ഹിസ്ബുള്ള യുദ്ധസന്നാഹങ്ങൾ കണ്ടെത്തിയെന്നും ഉടനെ തന്നെ മുൻകരുതൽ ആക്രമണങ്ങൾ നടത്തിയെന്നുമാണ് പറയുന്നത്. എന്നാൽ അതേ നിമിഷം തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണവും തുടങ്ങുകയായിരുന്നു. ഹിസ്ബുള്ള പറഞ്ഞത് ഞങ്ങളുടെ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. ഇനി കൂടുതൽ ശക്തിയിലും കൂടുതൽ പ്രദേശങ്ങളിലേക്കും ആക്രമണം നടക്കാനിരിക്കുന്നതേയുള്ളൂ എന്നാണ്. അതേസമയം ഇസ്രായേലി ആർമി പറയുന്നത് ഞങ്ങളിപ്പോൾ സ്വയം പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന്. ഒരു ഫുൾ സ്കെയിൽ വാർ ഇതുവരെയും ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടില്ല.
ഗസയിലെ ഓരോ കുടുംബവും ഓരോ ദിവസവും അവരുടെ മക്കൾ അവരുടെ മക്കളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ഡെഡ് ബോഡികൾ മറവ് ചെയ്യുന്ന തിരക്കിലായിരിക്കും. ഗസയിൽ ഇപ്പോൾ ശ്മശാനങ്ങൾ മുളച്ചു പൊങ്ങുന്ന കാലമാണ്. ഗസൻ മണ്ണിൽ കബറിടങ്ങളില്ലാത്ത പ്രദേശങ്ങൾ കുറവായിരിക്കും. അതുപോലെ തന്നെ കൂട്ടക്കുഴിമാടങ്ങൾ. എന്തിനേറെ പറയുന്നു, ഓരോ തകർന്നു വീഴുന്ന വീട് വീഴുന്ന കെട്ടിടങ്ങളും ഒരു കണക്കിന് ശവപ്പറമ്പുകൾ തന്നെയാണ്. കാരണം ഓരോ ബിൽഡിങ്ങുകൾക്കടിയിലും തിരിച്ചെടുക്കാൻ തിരിച്ചെടുക്കാൻ കഴിയാതെ അന്ത്യവിശ്രമം കൊള്ളുന്ന ധാരാളം പലസ്തീനികളുണ്ട്. ഇന്നലെയും ഗസയിൽ അമ്പതിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അൽ ബുറൈജ് റെഫ്യൂജി ക്യാമ്പിൽ ഇസ്രായേൽ ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു ഉമ്മയും കൊച്ചു പെൺകുട്ടിയും കൊല്ലപ്പെട്ടു. കൂടാതെ നിരവധി കുട്ടികൾ മാരകമായി പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ കുട്ടികൾക്കും തലക്കാണ് കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടുള്ളത്.